തിരിച്ചടയ്ക്കാൻ ബാങ്കിലെത്തിച്ച സിപിഎമ്മിന്റെ 1 കോടി രൂപ പിടിച്ചെടുത്ത് ആദായ നികുതി വകുപ്പ്. തൃശൂരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് പിൻവലിച്ച പണം തിരിച്ചടയ്ക്കാനായി കൊണ്ടുവന്നപ്പോഴാണ് ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തത്. കണക്കിൽപ്പെടാത്ത പണം എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. ബാങ്ക് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് ബാങ്കിലെത്തിയ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പണം പിടിച്ചെടുക്കുകയായിരുന്നു. തുക കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് സിപിഎം ജില്ലാ സെക്രട്ടറി എം വർഗീസിന്റെ മൊഴി ആദായ നികുതി വകുപ്പ് എടുത്തു. പണത്തിന്റെ ഉറവിടം കാണിക്കാൻ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം സിപിഎം പിൻവലിച്ച 1 കോടി രൂപയാണ് ബാങ്കിൽ തിരിച്ച് നിക്ഷേപിക്കാൻ ശ്രമിച്ചത്. നേരത്തെ പിൻവലിച്ച തുകയുടെ സീരിയൽ നമ്പറുകൾ ആദായ നികുതി വകുപ്പ് പരിശോധിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഈ അക്കൗണ്ട് ബോധിപ്പിച്ചിട്ടില്ലെന്നാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-യോടെയാണ് സിപിഎം ജില്ലാ സെക്രട്ടറി എം വർഗീസും ഓഫീസ് സെക്രട്ടറി പ്രജീഷും ചേർന്ന് പണം തിരിച്ചടയ്ക്കാൻ എംജി റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിലെത്തിയത്. ഏറെ സമയത്തിനു ശേഷം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജനും ബാങ്കിലെത്തി. നേതാക്കൾ വന്നതോടെ തൃശൂരിലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ ബാങ്ക് അധികൃതർ വിവരമറിയിച്ചു. തുടർന്ന് ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി പണം പിടിച്ചെടുത്തു. ബാഗിലാക്കി എത്തിച്ച 1 കോടി നേരത്തെ പിൻവലിച്ച അതേ നോട്ടുകളാണെന്ന് ഉറപ്പാക്കി. ഇക്കാര്യം സിപിഎം ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങി. 5 മണിക്കൂറോളം സമയമെടുത്ത് നടപടിക്രമം പൂർത്തീകരിച്ച ശേഷമാണ് സിപിഎം നേതാക്കൾ ബാങ്കിൽ നിന്നും പുറത്തുവന്നത്. മരവിപ്പിച്ച അക്കൗണ്ടിലേക്ക് പണമിടാൻ എത്തിയതും തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ 1 കോടി പണമായി എത്തിച്ചതും ചട്ടലംഘനമാണെന്നും ആരോപണമുണ്ട്. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ശാഖയിൽ സിപിഎമ്മിന് വിവിധ ആവശ്യങ്ങൾക്കായി 4 അക്കൗണ്ടുകളാണ് ഉള്ളത്. ഇതിലെ ഒരെണ്ണത്തിൽ നിന്നായിരുന്നു ഏപ്രിൽ 2-ന് 1 കോടി രൂപ ജില്ലാ സെക്രട്ടറി എം വർഗീസ് പിൻവലിച്ചത്. ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാത്തതിനാൽ ഈ 4 അക്കൗണ്ടും ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇഡി സിപിഎം ജില്ലാ സെക്രട്ടറി എം വർഗീസിനെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നും അദ്ദേഹത്തോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തൊഴിലാളി ദിനമായതിനാൽ ഹാജരാകാൻ അസൗകര്യമുണ്ട് എന്ന് അറിയിച്ചതായാണ് വിവരങ്ങൾ. ഇടപാട് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിയെന്നും അല്ലാതെ മറ്റൊന്നുമില്ല എന്നും എം വർഗീസ് പ്രതികരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതിന്റെ തുടർച്ചയാണിത്. പണം തിരിച്ചടയ്ക്കാൻ സമ്മതിച്ചോ എന്ന ചോദ്യത്തിന് പൈസ അടച്ചോ അടച്ചില്ലയോ എന്നതല്ല പ്രശ്നം എന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ മറുപടി. ഈ ബാങ്കിലെ പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ട് നേരത്തെ തന്നെ മരവിപ്പിച്ചതാണ്. 5 കോടി രൂപ ഈ അക്കൗണ്ടിലുണ്ട്. കണക്ക് കാണിക്കാത്ത പണമാണ് അക്കൗണ്ടിലുള്ളത് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് അക്കൗണ്ട് മരവിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇതിൽ നിന്ന് 1 കോടി രൂപ പിൻവലിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ 1 കോടി രൂപയുമായാണ് വർഗീസ് ബാങ്കിൽ എത്തിയത്. സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പണത്തിന്റെ സ്രോതസ് കാണിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കൃത്യമായ സ്രോതസ് കാണിക്കാൻ വർഗീസിനായില്ല. ഇതേ തുടർന്നാണ് പണം ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തത്. തുടർന്ന് വർഗീസിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം വിട്ടയച്ചു. അക്കൗണ്ടിലുള്ള 5 കോടി രൂപ നേരത്തെ മരവിപ്പിച്ചിരുന്നു. ഈ അക്കൗണ്ട് സംബന്ധിച്ചോ പണത്തെക്കുറിച്ചോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി വിവരം നൽകിയിട്ടില്ലെന്ന് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പണത്തിന്റെ സ്രോതസ് സംബന്ധിച്ച് വ്യക്തമായ ഒരു രേഖയും സിപിഎം നേതാവിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. വ്യക്തമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കമെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് സിപിഎം പണം പിൻവലിച്ചത്. News desk Karma News.